കുഞ്ഞി ചെമ്മീനും ചേമ്പും വിത്തും ഇത് തമ്മിൽ കൂടിയാലുള്ള പുകിലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കഴിച്ച് തന്നെ അറിയണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പും വിത്തും ചെമ്മീനും കൂടിയുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് 1/2 കിലോ പൂവാലൻ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുഞ്ഞു തെള്ളി ചെമ്മീൻ തൊലി കളയാതെ ഇടുന്നതാണ് കൂടുതൽ ടേസ്റ്റി. പക്ഷേ എനിക്ക് കിട്ടിയത് പൂവാലൻ ചെമ്മീനാണ്. ഇത് 1 കിലോ ചെമ്മീനുണ്ട്. ഞാൻ ഇതിൽ നിന്ന് 1/2 കിലോ ചെമ്മീനാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മുകളിലെ ഞരമ്പൊക്കെ കളഞ്ഞ് തലയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1/4 കിലോ ചെറിയ ചേമ്പും വിത്ത്, നാടൻ ചേമ്പും വിത്തുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ദേ ഇതുപോലെ ഒന്ന് പിളർന്നെടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം 2 പിടിയോളം തേങ്ങ ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത ചേമ്പും വിത്തും അരപ്പും അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. 4 പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചേമ്പും വിത്ത് ഇടുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കറി ഒരുപാട് അങ്ങോട്ട് കുറുകിപ്പോവും. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് മൂടി വെച്ച് കറി നന്നായിട്ട് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കറി നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാൻ ഏകദേശം ഒരു 5 കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്, ചെറിയ കഷ്ണമാണ്. പിന്നെ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. ഇനി കറിക്ക് കുറച്ച് സൗന്ദര്യം കൂട്ടാനും അതുപോലെ രുചി കൂട്ടാനും വേണ്ടിയിട്ട് നമുക്ക് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ച് താളിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്കിതുപോലെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടാലേ തൃപ്തിയാവുള്ളൂ കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ചേമ്പും വിത്തും ചെമ്മീനും കൂടിയുള്ള കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. താളിച്ചൊഴിച്ച വെളിച്ചെണ്ണയുടെയും ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും മുളക് പൊടിയുടെയൊക്കെ ആ ടേസ്റ്റ് ഇതിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ് കുറച്ച് നേരം നമ്മൾ മൂടി വെക്കുന്നത്. ഇനി ഇത് വിളമ്പുന്ന സമയത്ത് നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീനും ചേമ്പും കൂടിയുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ.
ഞാൻ നല്ല വെള്ള ചോറിൻ്റെ കൂടെ വെണ്ടക്ക തോരനും പിന്നെ നമ്മുടെ ചേമ്പും ചെമ്മീനും കൂടിയുള്ള കറിയും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. ചോറിൻ്റെ കൂടെ ചേമ്പും ചെമ്മീനും ആ കുറച്ച് ചാറും ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് Fousi's dreams കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും. മാസലാമ. ബായ്.